സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
ആന, കടുവ, പുലി തുടങ്ങിയവ അന്നം മുട്ടിച്ചു. ഒടുവിൽ ശല്യം സഹിക്കാതെ അഞ്ചേക്കർ കൃഷിഭൂമി ഉപേക്ഷിച്ച് കർഷകൻ. വന്യമൃഗങ്ങളുടെ ശല്യം കാരണം കിഴക്കൻ മലയോരത്ത് കൃഷിയും കുടികിടപ്പും ഉപേക്ഷിച്ച് ജീവനും കൊണ്ട് ഓടിയവർ അനവധി. ഇക്കൂട്ടത്തിലെ ഒരാളാണ് കാളികാവ് ചെങ്കോട്ടിലെ ഭഗവതി വളപ്പിൽ ഹംസ.
ഹംസയുടെ ആകെയുള്ള വരുമാനമാണ് അടക്ക കൊണ്ട് ഉമച്ചങ്കാട്ടിലെ അഞ്ചേക്കർ കൃഷിഭൂമി. അനേക വർഷങ്ങളായി ഈ മണ്ണിൽ അധ്വാനിച്ചാണ് ഹംസ കുടുംബം പോറ്റിയിരുന്നത്. കഴിഞ്ഞ ആറു വർഷമായി ഈ സ്ഥലത്ത് ഒരു പയറുമണി പോലും ഹംസ കൃഷി ചെയ്തിട്ടില്ല. പട്ടാപ്പകൽ സമയത്ത് പോലും ആനകൾ കൂട്ടമായാണ് ഈ കൃഷിഭൂമിയിൽ എത്തുന്നത്. ഇതിലുണ്ടായിരുന്ന തെങ്ങും കമുകും ആനകൾ പറിച്ചെറിഞ്ഞു. ആനകൾക്ക് പുറമെ ഓർക്കാപ്പുറത്ത് ചാടി വീഴുന്ന കടുവയും പുലിയും കാരണം കൃഷിഭൂമിയിലേക്ക് എത്തിനോക്കാൻ പോലും കഴിയാത്ത അവസ്ഥയായി.
ഞങ്ങൾക്ക് ഇപ്പോ ഉമ്മച്ചങ്ങാട്ടില് അഞ്ചേക്കർ സ്ഥലമുണ്ട്. അവിടെ ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ആന കവുങ്ങുണ്ടായിരുന്ന കവുങ്ങ് കംപ്ലീറ്റും പറിച്ചു കളഞ്ഞു. പന്നിനെ കൊണ്ട് ശല്യാണ്. ഇപ്പോൾ കടുവ ഇറങ്ങി. ഇപ്പൊ ഇത് അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ കൃഷി ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ്. ഞങ്ങളിപ്പോ ഇനി എന്ത് ചെയ്യണം ഉപജീവന മാർഗത്തിന് എന്നുള്ള ഒരു ചിന്തയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കൃഷി ഉപേക്ഷിച്ച് ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പൊ മലയിൽ നിന്ന്. ആറ് കൊല്ലമായി ഞങ്ങളിപ്പോ മലയിലേക്ക് കൃഷി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ട് ഉപ- ഇപ്പൊ ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോ നിൽക്കുകയാണ് മലയിൽ നിന്ന്.
ഈ മേഖലയിലെ ഒട്ടേറെ കർഷകർ ഇതേ ഭീഷണി നേരിടുന്നുണ്ട്. പലരും പിന്നീട് ഭൂമി ഉപേക്ഷിച്ച് പോയിട്ടുമുണ്ട്. News bureau, Kalikavu.
എല്ലാവരും നിങ്ങളെ മാത്രം ശ്രദ്ധിക്കുന്ന സുദിനം വിവാഹം. ആ ദിനം അതിമനോഹരമാക്കാൻ ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds, Wandoor and Elankur.